Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
മാലിന്യത്തിൽ നിന്ന് പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കുന്ന ഫാബ്കോ ബയോസൈക്കിളിന്റെ ബ്രഹ്മപുരത്തെ ജൈവ മാലിന്യ സംസ്കരണ കേന്ദ്രം വൻ വിജയമെന്ന് ദുബായിൽ നിന്നുള്ള ഉന്നത പ്രതിനിധി സംഘം. കുറഞ്ഞ ഭൂമി ഉപയോഗവും അതിവേഗത്തിൽ ജൈവമാലിന്യം കമ്പോസ്റ്റാക്കി മാറ്റാം എന്നതുമാണ് ഈ സംസ്കരണ കേന്ദ്രത്തിന്റെ പ്രത്യേകത.
നമ്മൾ കൊച്ചി കോർപ്പറേഷൻ ഇവിടുത്തെ ബയോഡിഗ്രേഡബിൾ വേസ്റ്റ് പ്രോസസ്സ് ചെയ്യാനുള്ള ഒരു കോൺസെപ്റ്റുമായിട്ടാണ് നമ്മൾ ഇവിടെ തുടങ്ങിയത്. ഏകദേശം നമ്മളൊരു 12,000 ടണ്ണ് വേസ്റ്റാണ് ഇതുവരെ നമ്മൾ കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഒരു ദിവസം 50 ടണ്ണ് വേസ്റ്റാണ് നമ്മളിവിടെ കൊണ്ടുവരുന്നത്. ഈ കൊണ്ടുവരുന്ന 50 ടണ്ണ് വേസ്റ്റ് നമ്മളത് കൃത്യമായിട്ട് പൾവറൈസ് ചെയ്ത് ബ്ലാക്ക് സോൾജർ ഫ്ലൈ ലാർവ എന്നുള്ള ഒരു ലാർവനെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇതിനെ കൺവേർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ കുറഞ്ഞ സ്ഥലം മാത്രമാണ് ഇതിന് ആവശ്യമാവുന്നത്. അതോടൊപ്പം തന്നെ ഇതിൽ നിന്ന് നമുക്ക് വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് ആയിട്ടുള്ള പ്രോട്ടീൻ, ഈ പുഴുവിനെ നമ്മൾ പ്രോസസ്സ് ചെയ്തിട്ട് പ്രോട്ടീൻ ആക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിൽ നിന്ന് ഏറ്റവും നല്ല വളം, ഇതിൻ്റെ വളത്തിന് പറയുന്നത് ഫ്രാസ് എന്നാണ്. ഈ ഫ്രാസുമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ കൂടുതൽ വേസ്റ്റ് കൈകാര്യം ചെയ്യുന്ന ഒരു മെത്തേഡാണ്.
MAHY Ghuri and കമ്പനിയുടെ പ്രതിനിധികളായ സലാഹുദ്ദീൻ ഷെറാഫി, ഷബീർ ഹൈദരലി, ഹുസൈഫ റങ്കാല എന്നിവരാണ് പ്രതിനിധി സംഘത്തിന് നേതൃത്വം നൽകിയത്.
Yes, we are very impressed with this because we don't want to go. So Europe has some of these, but they're such, Europe being such a what high technology, it is not economically viable to do this. Yes, they're doing it to get rid of their waste, so they're saving on that dumping yard. But eventually the project by itself is only trying to save the environment rather than make money. So we have to find a way to do both. Always in using waste to create products, meaning the first you get rid of the waste so it's not dumped, and another cycle where you make products which are useful for the society. Because for us in UAE, it's a very more congested, even our dumping yards are not far from residential areas.
ഇതിലൂടെ വളരെ കുറച്ച് സ്ഥലത്ത് ദുർഗന്ധമില്ലാതെ തന്നെ മാലിന്യ സംസ്കരണം നടത്താനാകും. ഈ സാങ്കേതികവിദ്യ രാജ്യത്ത് അവതരിപ്പിക്കാൻ കഴിയുന്നതിൽ സന്തോഷമുണ്ടെന്നും ഇവർ പറഞ്ഞു. ഏറ്റവും ചെലവ് കുറഞ്ഞ സംവിധാനമാണ് ഈ സാങ്കേതിക വിദ്യയെ ആകർഷകമാക്കുന്നത്. മാലിന്യം പോഷകമാക്കി മാറ്റുന്നുവെന്നതും പ്രധാനപ്പെട്ട കാര്യമാണെന്നും MAHY Ghuri and company chairman Salahuddin Sharafi പറഞ്ഞു.
ഇത് ഇന്ത്യയിൽ തന്നെ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് പ്രൊജക്റ്റാണ്. ഇത്രയധികം ക്വാണ്ടിറ്റി ചെയ്യുന്ന ഒരു പ്രൊജക്റ്റ് ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ വരുന്നത്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ വിൻഡ്രോ കമ്പോസ്റ്റിംഗ് ആണ് ചെയ്യുന്നുണ്ടെങ്കിൽ 100 ടണ്ണ് ചെയ്യാൻ ഏകദേശം നമുക്ക് 10 ഏക്കർ സ്ഥലം വേണം. നമുക്കാണെന്നുണ്ടെങ്കിൽ 100 ടണ്ണ് ചെയ്യാൻ ആകെ 1.5 ഏക്കർ സ്ഥലമേ വേണ്ടുള്ളൂ. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ഇത് കേരളത്തിന് അനുയോജ്യമായിട്ടുള്ള, വിവിധ കോർപ്പറേഷനുകൾക്കൊക്കെ അനുയോജ്യമായിട്ടുള്ള ഒരു പ്രൊജക്റ്റായിട്ടാണ് ഇത് വന്നത്. മാത്രമല്ല, ഇതിലൊരു കോൺസെപ്റ്റ് വരുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ waste is converted into protein എന്നിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ കോൺസെപ്റ്റാണ്. പിന്നെ മറ്റുള്ള തരത്തിലുള്ള വേസ്റ്റ് മാനേജ്മെൻ്റ് ഒക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ലീച്ചേറ്റോ മറ്റുള്ള തരത്തിലുള്ള ഒരു വേസ്റ്റും ഒരു റെസിഡ്യൂ ഇല്ല.